ലഹരിക്കെതിരെ കുമ്പളങ്ങി ബസാർ ബ്രദേഴ്സ് റിയൽ എഫ് സി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണം ലക്ഷ്യമിട്ട "ലഹരി നാടിനാപത്ത്, ഫുട്ബോളാണ് ഞങ്ങളുടെ ലഹരി" എന്ന സന്ദേശവുമായി കുമ്പളങ്ങി ബസാർ ബ്രദേഴ്സ് റിയൽ എഫ് സി ഫുട്ബോൾ tournament സംഘടിപ്പിച്ചു. തോപ്പുംപടി പോലീസ് ഇൻസ്പെക്ടർ ഷിജു കിക്ക് ഓഫ് ചെയ്തു. കുമ്പളങ്ങിയിലെ പരിമിതമായ സാഹചര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമിടയിൽ കായികാഭിരുചിയുള്ളവരെ കണ്ടെത്തുന്നതിനും ആവശ്യമായ പ്രോത്സാഹനവും പരിശീലനവും നൽകി വരികയാണ് ബസാർ brothers real F C. K D അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഇതിന് പിന്നിൽ.
നമസ്കാരം. എന്തായാലും നല്ലൊരു സംരംഭമാണ് ആ, ബസാർ ബ്രദേഴ്സ് റിയൽ എഫ് സി ഇവിടെ ആ, നടത്തുന്നത്. കാരണം സ്പോർട്സ് എന്നുള്ളത് എപ്പോഴും ആ, എല്ലാ ലഹരി വസ്തുക്കൾക്കും മേലെയാണ്. ആ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ ആ, യുവത്വങ്ങളും ആ സ്പോർട്സിലേക്ക് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
സ്വന്തമായി ഒരു പൊതുക്കളിസ്ഥലമില്ലാത്ത കുമ്പളങ്ങിയിൽ സ്വകാര്യ പുരയിടങ്ങളിലും ചെറിയ പറമ്പുകളിലുമാണ് ഈ നാട്ടിലെ കുട്ടികൾ പരിശീലനത്തിൽ ഏർപ്പെടുന്നത്. മെച്ചപ്പെട്ട സൗകര്യങ്ങൾക്കായി സമീപ പ്രദേശങ്ങളിലെ ടെർഫുകളെ ആശ്രയിക്കേണ്ടി വരുന്നു. ഇത് സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വരുന്നവർക്ക് സാമ്പത്തികമായ ബാധ്യത ഉണ്ടാക്കുന്നതാണ്. ഈ പരിമിതികളിൽ നിന്നുകൊണ്ടാണ് ബസാർ ബ്രദേഴ്സ് വർഷങ്ങളായി ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുന്നതും കുട്ടികൾക്ക് പരിശീലനം നൽകുന്നതും. കളിസ്ഥലത്തിന് വേണ്ടി പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രം തരുന്ന രാഷ്ട്രീയ അധികാരി നേതൃത്വങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾക്കൊരുങ്ങുകയാണ് കുമ്പളങ്ങിയിലെ യുവജനങ്ങൾ. കളിസ്ഥലം എന്ന സ്വപ്നത്തിന് തുരങ്കം വെച്ചവർക്കും യുവജനങ്ങൾക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിച്ചവർക്കും വരുന്ന തെരഞ്ഞെടുപ്പിൽ തക്കതായ മറുപടി നൽകാനാണ് കുമ്പളങ്ങിയിലെ യുവജനങ്ങളുടെ തീരുമാനം. News bureau, Kumbalangi.